അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നതൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്, ഓട്സ് ഓംലെറ്റ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു ബൗളിൽ കുറച്ച് ഓട്സ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഓട്സ് പാലിൽ നന്നായി കുതിർന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് പതിനഞ്ച് മിനിറ്റോളം മാറ്റി വെക്കാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. സവാള ചെറുതായി ചോപ്പ് ചെയ്തത് ചേർക്കാം. തക്കാളി കുരു കളഞ്ഞ് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കുറച്ച് ചപ്പും ഒരു പിഞ്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. ഇതിലേക്ക് ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം നേരത്തെ തയ്യാറാക്കിയ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ വെച്ച് ഇതൊന്ന് പരത്തി കൊടുത്ത് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിന് ശേഷം ഇതൊന്ന് മറിച്ചിട്ടിട്ടും ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഓട്സ് ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഡയറ്റ് ചെയ്യുന്നവർക്കും തിരക്കുള്ള സമയത്തൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.